ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനേ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പടിയിൽ വന്നിരിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല ചെറിയ വെയിലെല്ലാം കാണുന്നുണ്ട്. അത് കാരണം ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ. സുജീഷേട്ടന് ഒരു ഗ്ലാസ് ചായ കൊടുത്ത് പിന്നെ ഞാനും ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് ഇങ്ങനെ കുറേ സമയം അവിടെ ഇരുന്ന്. പിന്നെ ഞാൻ മുറ്റത്തോട്ട് നോക്കുമ്പോൾ പൂവ്, ഈ റോസാപ്പൂവ്, പിന്നെ ഇതാ കണ്ടോ, ഈ പൂവിനെ നിങ്ങളെന്താ പറയുക? ഞാൻ പറയും നിത്യപുഷ്പം എന്നാ കേട്ടോ. ഈ നല്ല രസമുണ്ട് കാണാൻ, കുഞ്ഞു കുഞ്ഞു പൂവായിട്ട് മുറ്റത്ത് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല ജമന്തി, ഇതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ കുറേ കാടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊക്കെ പൂവൊക്കെ ആകാനായി, ഓണായില്ലേ, ഓണാകാറായില്ലേ, അത് കാരണമായിരിക്കും. എന്നിട്ട് ഞാൻ എന്തൊക്കെയാണ് കുറച്ച് സമയം മുറ്റത്ത് കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അത് കഴിഞ്ഞ് വേഗം വന്ന് ചായ ഉണ്ടാക്കണമല്ലോ, ചായക്ക് എന്തെങ്കിലും കടിയൊക്കെ ആക്കണ്ടേ. പിന്നെ അടുക്കളയിൽ വന്ന് ഞാൻ എന്താക്കി പുട്ടുണ്ടാക്കി കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും തന്നെയാണല്ലോ ഉള്ളത്, ഞാനും സുജീഷേട്ടനല്ലേ ഉള്ളൂ. അപ്പം ചെറിയ കുക്കറിൽ വെക്കുന്ന ചെറിയ പുട്ടിൻ്റെ ഇതില്ലേ, അതിനകട്ടോ ചിരട്ടപ്പുട്ട്, അങ്ങനത്തെ ആ ചിരട്ടയും കൊണ്ട്, ചിരട്ടയല്ല എൻ്റെ പുട്ട്. എന്നിട്ട് ഞാൻ എന്താക്കി വേഗം പുട്ടുണ്ടാക്കി. അപ്പം കറി ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം വൈകുന്നേരം എന്തിനാ മുട്ടക്കറി വെച്ചിട്ടുണ്ടായിരുന്നു, പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കറി വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം മുട്ടയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എന്താക്കി മുട്ടക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുണ്ടായിരുന്നു കേട്ടോ, അത് മതിയെന്ന് വിചാരിച്ച് പിന്നെ അതും കൂട്ടി ഞങ്ങൾ ചായയും കുടിച്ചിട്ടോ. അപ്പോഴത്തേക്കും എന്താക്കി ഗ്യാസ്, സുജീഷേട്ടൻ പോകുമ്പോഴത്തേക്കും ഗ്യാസിൻ്റെ കുറ്റി അവിടം വരെ കൊണ്ടുവെക്കണം. അപ്പം അത് നിറച്ച് വെച്ചില്ലെങ്കിലേ പെട്ടെന്ന് ഗ്യാസ് തീർന്നാലോ, അപ്പം ആ സമയത്തേക്ക് നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പം എന്താക്കി വേഗം നിറയ്ക്കാൻ വേണ്ടി അതെടുത്ത് ഞാൻ വേഗം, ഇല്ലെങ്കിൽ അത് ചിലപ്പം മറന്നു പോകും എടുക്കാനേ. അപ്പം ഞാൻ വേഗം കൊണ്ടുവച്ച് തിണ്ണേ തന്നെ അങ്ങ് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടു വെക്കുകയാണെങ്കിലും വിചാരിച്ച്. പിന്നെ എന്താക്കി ഒരു ഉച്ചയായപ്പോഴത്തേക്കും ഞാൻ എന്താക്കി ചോറും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, തലേ ദിവസത്തെ ചോറും ഉണ്ടായിരുന്നു. അതിട്ടിട്ട് ഞാൻ എന്താക്കി കുക്കറിലോട്ട് വെള്ളം ഒഴിച്ച്, ലേശം വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ, ഒരു ഇത്തിരി അര ഗ്ലാസ്സൊന്നും ഒഴിക്കില്ല, എന്നിട്ട് ആവി കയറ്റുള്ളൂ. അപ്പം നല്ല ചോറായിരിക്കും. അങ്ങനെ വെച്ച് കറിയുണ്ടായിരുന്നു, മീൻ വറക്കാനുണ്ടായിട്ട് മീൻ മാത്രം വറുത്തിട്ടോ. പിന്നെ സുജിഷേട്ടന് ചോറ് കൊടുത്തു. സുജിഷേട്ടൻ കടയിൽ പോയി വന്ന് വരുമ്പോൾ എന്താക്കി എനിക്കൊരു ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സാധാ ബിരിയാണി. പിന്നെ ഒരു 120 ഉറുപ്പ്യൻ്റെ ബിരിയാണി ഉള്ളൊരു കടയുണ്ട് കേട്ടോ, അടിപൊളി ബിരിയാണി. കുറേ അങ്ങ് കുറേ അച്ചാർ അത് ഇത് അങ്ങനെയൊന്നും കുറേ ഉണ്ടാവില്ല, എന്നാലും നല്ല ടേസ്റ്റ് അവിടുത്തെ ബിരിയാണി. അപ്പം ഇടയ്ക്കൊക്കെ കൊണ്ടുതരുന്നുണ്ട് കേട്ടോ. അപ്പം അതും മേടിച്ച് ഞാൻ എന്താക്കി അത് കഴിച്ച് സുജീഷേട്ടന് ചോറും കൊടുത്ത്, വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് എനിക്കത് കൊണ്ടുത്തന്നു ഉച്ചയായപ്പോൾ ഞാനതും കഴിച്ച്. പിന്നെന്താ, പിന്നെ സിനിമയും കണ്ട് അവിടെ കുത്തിയിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഒരു മഴക്കാറൊക്കെ വരുന്നുണ്ടായി. അപ്പം സമയം 4 മണിയെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ വേഗം മിറ്റമടിച്ച്, പിന്നെ വിളക്കത്തിക്കാറൊക്കെ ആവൂലേ, അപ്പോഴത്തേക്കും മിറ്റമെല്ലാം അടിച്ച് വാരിയിട്ട്, മിറ്റം അടിക്കലേ ഇല്ല മഴ പെയ്തതിൻ്റെ ശേഷം, അങ്ങനെ വല്ലപ്പോഴും മിറ്റം അടിക്കുകയുള്ളൂ. നിറച്ചും പായലൊക്കെ പിടിച്ചിട്ട് കണ്ടില്ലേ. ഞാനിപ്പോൾ ഇതൊക്കെ ചിരണ്ടി ഇതൊന്ന് പോക്കണം. എന്നിട്ട് ഞാൻ എന്താക്കി മിറ്റം അടിച്ച് പോയിട്ട് കുറേ ദിവസമായി എൻ്റെ തലമുടിയെല്ലാം ഇങ്ങനെ ചെട പിടിച്ചാകെ കൊളായി കിടക്കുന്നത്. അപ്പം ഞാനെന്താക്കി ഒരു വൃത്തിയില്ല മുടി. അപ്പം ഞാൻ എന്താക്കി ഒരു തണുപ്പോ, തണുപ്പ് മഴ പെയ്തിട്ടുള്ള തണുപ്പല്ല, തലക്കൊരിത് ഇല്ല ഒരു. അപ്പം ഞാൻ എന്താക്കി, കുറച്ച് ചെമ്പരത്തീൻ്റെ ഇല പറിച്ചുകൊണ്ടുവന്നു കേട്ടോ. കുറച്ച് മേലെ റോട്ടിൽ അങ്ങ് പോകണം കേട്ടോ ചെമ്പരത്തീൻ്റെ ഇല. കുറച്ച് പറിച്ചിട്ട് മിറ്റം അടിച്ചിട്ട് ഓടിപ്പോയി കുറച്ച് ചെമ്പരത്തീൻ്റെ ഇലയും പറിച്ചു കൊണ്ടുവന്ന് അത് നന്നാക്കി. മഴ അപ്പോൾ ഈ കല്ലിലിട്ട് ഇതാക്കാൻ മടിച്ചിട്ട് ഞാൻ എന്താക്കി, വേഗം മിക്സിയിലങ്ങ് അരച്ചെടുത്തിട്ടോ. മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് ഒരു കുഴമ്പ് രൂപത്തിലെടുത്ത് അധികം വെള്ളമില്ലാതെ, എന്നാൽ ഇല്ലെങ്കിൽ നമ്മൾ മുഖത്ത് കൂടിയൊക്കെ ഇങ്ങനെ ഇതായി ഇങ്ങനെ ഒലിച്ച് വരും. അധികം ഇതില്ലാതെ അരച്ചെടുത്ത് നന്നായിട്ട് തേച്ചിട്ടോ. തേച്ച് കുളിച്ച് വന്ന് പിന്നെ വിളക്കൊക്കെ കത്തിച്ച് തേക്കും സുജീഷേട്ടൻ പോയിട്ടോ, കടയിൽ പോയി. പിന്നെ ഞാൻ എന്താക്കി, ഒരു ഗ്ലാസ് ചായയും വെച്ച് ഞുറുക്കും ഉണ്ടായിരുന്നു, ഒരു ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ ബിസ്ക്കറ്റ്, അതും കൂട്ടി ചായയും കുടിച്ച്. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കേ.